സുഹൃത്തുക്കളെ, നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വരുന്നത്, നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. പിന്നെ നമ്മളുടെ ഷർട്ടുകൾ കുറച്ച് ലോങ് ലൈഫായിട്ട് എങ്ങനെ യൂസ് ചെയ്ത് കിട്ടും എന്നുള്ളതിനെ പറ്റി, നമ്മൾ അലക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഹാലിലേക്ക് ആറിയിടുന്ന ഒരു രൂപമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ചില ആൾക്കാർ നല്ല നല്ല ബ്രാൻഡഡ് ഷർട്ടുകളൊക്കെ ആറിയിടുന്ന രൂപമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾക്ക് ഉള്ള ശക്തി പോരാഞ്ഞിട്ട് അന്തരീക്ഷത്തിൽ നിന്ന് വീണ്ടും ശക്തികൾ പ്രയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ആറിയിടും. അതായത് നമ്മൾക്ക് കറണ്ട് ഇല്ലെങ്കിലും ഒരു ദിവസം ഈ ഷർട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇട്ട് പോകുന്നതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഇങ്ങനെ ചുളിഞ്ഞിട്ടുണ്ടാവില്ല. മറിച്ച് ഇത് കറണ്ട് വന്നാലും തേച്ച് നീർക്കാൻ തന്നെ പണിയായിരിക്കും. ഷർട്ടൊക്കെ 2-2.5 വർഷമായി, ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അങ്ങനെ പറയല്ല. അതേ സ്ഥാനത്ത് ഞാൻ ഈ കാണിച്ച മാതിരി നെഗറ്റീവായിട്ട് കാണിച്ച ഇതുമാതിരി ചെയ്യുന്നതാണെങ്കിൽ ഏത് ബ്രാൻഡഡ് ഷർട്ടും 2.5 മാസം കൊണ്ട് ഒരു പണിയായി കിട്ടും. അതിനാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.